Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ട്ടോ. ഈ ഒരു ബാഗ് എങ്ങനെയുണ്ട് കാണാനായിട്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് ട്ടോ. ഇനി നിങ്ങളുടെ ജീൻസൊക്കെ പഴയതായി കഴിഞ്ഞാൽ ആരും കളയണ്ട, നമുക്കത് വെച്ച് ഇതുപോലുള്ള ടോട്ട് ബാഗൊക്കെ ഉണ്ടാക്കാം ട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളതെന്നൊക്കെ നമുക്ക് കാണണ്ടേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ ദേ ഈ ഒരു ടോട്ട് ബാഗ് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ബ്ലൂ ജീനാണ് ട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇക്കു കളയാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ വന്നത്. അപ്പോൾ ഞാനത് എടുത്തു. നിങ്ങൾക്ക് ഏത് കളർ ജീൻ വേണമെങ്കിലും എടുക്കാം. ജീൻ തന്നെ വേണമെന്നില്ല, കുറച്ച് കട്ടിയുള്ള തുണിയാണെന്ന് വെച്ചെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് മുകൾ ഭാഗം അല്ലാണ്ട് രണ്ട് താഴെയുള്ള ഭാഗങ്ങളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു സ്റ്റിച്ച് വന്നിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ വെട്ടി കൊടുത്തിട്ട് ഇതിനൊന്ന് ഓപ്പൺ ആക്കി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലെങ്ത്ത് 41.5 സെൻറ്റിമീറ്ററും അതേപോലെ അതിൻ്റെ വിഡ്ത്ത് 38 സെൻറ്റിമീറ്ററാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതനുസരിച്ചിട്ട് ഞാൻ ഈ രണ്ട് പീസും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ രണ്ട് പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതവിടെ മടക്കി മാറ്റി വെക്കാം. ഇപ്പോൾ നമുക്ക് ഇത് മെയിനായിട്ട് പുറത്തത്തെ ഭാഗമാണല്ലോ ഈ ജീൻ്റെ ഭാഗം, അതല്ലാണ്ട് ഉള്ളിലേക്ക് വെക്കാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ക്ലോത്ത് എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലൂ കളർ തന്നെ ക്ലോത്ത് ഉള്ളതുകൊണ്ട് ഞാൻ ഏകദേശം ആ ഒരു ഷെയ്ഡിലുള്ള ക്ലോത്ത് തന്നെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത്ത് സെയിം ആണ്, 41.5 സെൻറ്റിമീറ്റർ, വിഡ്ത്ത് 37 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ജീൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതിൽ നിന്ന് ആ പോക്കറ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പോക്കറ്റിൻ്റെ ഉള്ളിലൊരു ലൈനിങ് ഉണ്ടാവുമല്ലോ, അതും കൂടി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പീസ് നേരത്തെ കട്ട് ചെയ്തത് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അതിന് മുന്നേ നമുക്ക് ഈ പോക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഭംഗിക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ബാഗിന് സ്ട്രാപ്പ് കൊടുക്കില്ലേ, അതിൻ്റെ തന്നെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലൊരു ബീഡും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിന് ചുറ്റും ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ടിലെ പോർഷൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സ്ട്രാപ്പ്. നിങ്ങൾക്ക് എങ്ങനത്തെ സ്ട്രാപ്പ് വേണമെങ്കിലും നിങ്ങളെ കയ്യിലുള്ള അനുസരിച്ചിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ നല്ല ഭാഗങ്ങൾ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാക്കിയിട്ട് വെച്ചിട്ട് ഒന്ന് കറക്റ്റാക്കി വെക്കുക. അതിൻ്റെ അറ്റം ഒക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് ഇതിന് ചുറ്റും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഭാഗവും അതേപോലെ താഴ്ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതിനുശേഷം ഈ രണ്ട് കോർണർ ഉണ്ടല്ലോ, അവിടുന്ന് 4 സെന്റിമീറ്റർ 4 സെന്റിമീറ്റർ അളവിൽ നമ്മൾ രണ്ട് ഭാഗത്തുനിന്നും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിങ്ങനെ അളവെടുത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ശരിക്കും നമ്മൾ നോർമൽ സ്യൂയിങ് മെഷീനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൈ കൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അതല്ലാണ്ട് മെഷീനുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ച് ഇടാം. ഇപ്പം ഇതേ നമ്മളുടെ ബാഗിൻ്റെ ഏകദേശം രൂപം ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ലൈനിങ്ങും സെറ്റാക്കി വെക്കണ്ടേ, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതല്ലേ. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചിട്ട് ആ രണ്ട് പീസ് ഇപ്പോൾ എടുക്കാം. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് വേറെ തരത്തിലാണ് കേട്ടോ. നമ്മളിത് ഇവിടൊക്കെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്യും. ഒരു സൈഡിൽ മാത്രം നമ്മൾ നടുവിലൊരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം രണ്ട് സൈഡിലുമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടോ, നമ്മൾ നടുവിൽ കുറച്ചൊരു വലിയ ഗ്യാപ്പ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്നുള്ളത് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ, നോർമലി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 4 സെന്റിമീറ്റർ എടുത്തിട്ട് രണ്ട് കോർണറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ നമ്മളുടെ ബാഗ് നോർമലായിട്ട് തന്നെ വെക്കുക. എന്നിട്ട് അതിനെ കവർ ചെയ്യുന്ന പോലായിട്ട് ഈ ഒരു ലൈനിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ബാഗിൻ്റെ സ്ട്രാപ്പ് കൂടി ഉള്ളിൽ പോകുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു ഹോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടി ഈ ബാഗിനെ പുറത്തേക്ക് എടുക്കണം. അതിനുശേഷം നമുക്ക് ആ ഒരു ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ബാഗിൻ്റെ ഉള്ളിലേക്കാക്കി വെക്കാം കേട്ടോ. ഫൈനലായിട്ട് നമുക്ക് അതിന് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയും കൂടി ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ടോട്ട് ബാഗിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മോഡൽ ഡ്രസ്സിൽക്കും സ്യൂട്ടാവും കേട്ടോ. നമുക്ക് ചുരിദാർ വേണമെങ്കിൽ അതിൽക്കും, അല്ലെങ്കിൽ ജീൻ മോഡൽ ഡ്രസ്സാണെങ്കിൽ അതിൽക്കും നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ആക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ ഐഡിയാസായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.